നമ്മുടെ പോത്താണ്. 43. നമ്മൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ചോദിച്ചേ, അതല്ലേ കച്ചവടം. പോത്തളക്ക് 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 പോത്താൻ കഴിഞ്ഞ കഴിച്ചു നോക്കിയേക്കാ, കഴിച്ചു നോക്കി. കഴിച്ചു കാണിച്ചു തരാം. നിങ്ങൾക്ക് എത്ര ഇങ്ങനെ ചോദിച്ചു പോത്ത് നോക്കി. ഞാൻ കമ്മൽ പോത്താണ്, ഇറച്ചി പോത്താണ്. നീ പോത്താണ്, പോത്ത് നോക്കി.
അതോ അതും
അത് 44 തരാം. ഇത് വേണ്ടേ നിങ്ങൾ പോത്തുന്ന പോത്താണ്, ഇറച്ചി പോത്താണ്.
പോറ്റാനല്ല,
ഇതിൻ്റെ മേലെയാണ്.
പോറ്റാനല്ല,
ആ ഇറച്ചിക്കല്ലേ? ആയിക്കോട്ടെ, കൊണ്ടേ കൂടി ഇത് അത് പിടിച്ചോക്കെ.
അതടക്കട്ടെ അതടക്കട്ടെ, അത് കഴിക്കണ്ട, അത് കഴിക്കണ്ട. ആ പോത്ത് വയ്ക്കടാ.
അത്രയിട്ട് അത് കൊണ്ടേ കൂടി. നല്ല പോത്താണ് നോക്കി. അത് ആ പോത്ത് നോക്കി, അതൊക്കെ നല്ല സൂപ്പർ പോത്താണ്. നമ്മൾ പറഞ്ഞ പോലെയല്ല, നിങ്ങളൊക്കെ ചോദിച്ചാൽ നമ്മൾ വാങ്ങിനോട് എന്തെങ്കിലും കിട്ടി തരുന്നതൊക്കെ നോക്കി. അത് പോത്താണ്. ആ എന്നിട്ടാ 42 രൂപ കൊടുക്കാം. ഇത് പോത്താണ് നോക്കുന്നത്. ഇത് കഴിക്കണ്ടാണ് ഈ പോത്ത്. ഈ പോത്ത് ഇറച്ചി എത്ര പോത്ത് തൂക്കം? ആ ചളി കിടന്നാണ്.
ഇതാണ്
എന്നാ ഇതാക്കാം.
ഇതൊക്കെ പോത്ത് പോത്ത്.
ആ എന്നാ പോത്തിനെ അയാൾ വിളിച്ചേ. വരിയേക്കാ,
ഇതിനുണ്ട് വരി, ഇതിനുണ്ട് വരി, നേട്.
ബേക്കേരി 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 ബേക്കൊന്ന് നോക്കി. എന്നിട്ട് അറിയും വേണ്ട കാണാൻ വേണ്ടത്.
ആ പോത്തിന് കഴിച്ചാ
ആ കഴിച്ചു നോക്കി.
ഇതെത്ര മാൻ ചോദിച്ചേ?
43 രൂപ ആണ്. അത് വണ്ടി വരുത്തി സൈഡ് വരുത്തി
കയറുകൊണ്ടാ പേടിച്ചല്ലേ, എന്തിനാ പേടിക്കണേ? പോത്തിനോട് കാണാലോ.
പോത്ത് നോക്കി, ഇറച്ചിണ്ട് നോക്കി. ഇതാണ് പോത്ത്. അടി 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 അടി. ആ ചളി കടന്ന് പോത്താണ്. തന്നെ. ആ അങ്ങോട്ട് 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 കയറ്റി പിടിച്ചോ. ഇനി ബാക്ക് അങ്ങനെ ഇരിച്ചോ, അങ്ങനെ ഇരിച്ചോ, വാ ഇരിച്ചോ. ആ ചളിയാണല്ലോ, ചളി ചളി കടന്നാണ്. അതല്ല. എന്നാ ചോദിച്ചോ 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 പറഞ്ഞു പറ പറ.
ഇതാ നല്ലത്, അതാ നല്ലത്.
രണ്ട് പോത്ത് നന്നു.
44, ഇത് 40, 42.
അത് 43 42 ഒക്കെ അടുപ്പിച്ച പറയണല്ലോ, നീട്ടി പറയണില്ല. പറയാൻ പറ്റില്ല. 50 പറഞ്ഞിട്ട് അതുകൊണ്ടില്ല കാര്യമുണ്ടോ? നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞോ? ഒരു അടുപ്പിച്ച വിഷയം പറയാൻ ആവണ്ടേ? വന്നിട്ട് 26 റുപ്യ ഉണ്ടോ?
എന്താ കൈ
പിന്നെ എത്രയാണ് പോകുന്നുണ്ടോ നമ്മൾ പറഞ്ഞു തരും. അതിന് വരച്ചേക്കൊണ്ടോ?
നിങ്ങൾക്ക് പറയാലോ, നിങ്ങൾക്ക് പറയാം.
ആ നിങ്ങൾക്കും പറയാം, കണ്ടു പറയേ പറ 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 കാക്ക പറ പറ.
അതിനൊന്ന് കഴിച്ചാ, ആ പോത്തിന് കഴിച്ചാ.
ഒന്ന് കണ്ടോട്ടെ, കാണുന്നതിനൊന്നും കൊടുക്കണ്ടല്ലോ.
കാണിയൊന്നും കൊടുക്കണ്ട, കണ്ടാ പോരാ, പറഞ്ഞാൽ കൊണ്ടുപോകണം. ഇതാ ആ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ കൊണ്ടുപോകണം.
ആ കൊണ്ടുപോകും.
കാര്യം ചള്ളി ഇവിടെ പിടിച്ചാൽ അവിടെ പിടിക്കാം. പോത്ത് നോക്കി, ഇതാ പോത്ത്. ഹേ നോക്ക് പോത്ത്. കാമയാണ് കാമയാണ് കാമയാണ്. ഇങ്ങോട്ട് കയറ്റി പിടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി വിടും.
പോത്ത് നോക്ക്, നല്ല പോത്താണ്.
അവിടെ
നീ പറഞ്ഞേ, ചോദിച്ചോ.
ഇനി അതിനൊക്കെ നമുക്ക് ഇതാണോ ഇതാണോ തീരുമാനിക്കാം. കാഴ്ചപ്പാട് അതാണ് ആ പോത്താണ്.
അല്ല, ഇങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി കൂടൂല.
അത് അങ്ങ് ആ വലിയോത്തോ അല്ല, ആ പോത്തിന് വയ്ക്കുന്നു
അത് വില കൂടും. അല്ലേ? വലിയ വലിയ അത് വില കൂടും.
അവിടുത്തെ 57 റുപ്യ.
അത് 56 റുപ്യ. നിങ്ങൾ ആവശ്യത്തിന് വിലയ്ക്ക് ഈ പോത്ത് രണ്ട് പോത്ത് നിങ്ങൾ കൊണ്ടുപോയി.
ഇതും അതും കണക്കാണ്. ഇതാണ് പിന്നെ ഹോട്ടലിൽ നിൽക്കുന്നത്.
അല്ല, ഇത് ആദ്യം വെച്ചല്ലേ?
ഹോട്ടലിൽ
ആ പറയത്തില്ല, കാക്ക പറയണ്ടേ?
കുറവുണ്ട്, മുന്നും ബാക്കും ഉണ്ട്.
അത് കേൾക്കായിട്ടാണ്.
ആ അത് മയപ്പാറിലാണ്.
അത് കേൾക്കായിട്ട് പറഞ്ഞാൽ കാക്ക ഞാൻ തുടച്ചാൽ ഈ പോത്തൊക്കെ ഒക്കെ ഉണ്ടാവും. കണ്ണിന് മൂക്കിനൊന്നും കുഴപ്പമൊന്നുമില്ല. എത്ര കണ്ടു ചോദിച്ചോ?
ഞമ്മക്ക് എത്രക്കുണ്ടെന്ന് പറഞ്ഞു കൊടുക്കാം.
ആ
മൂപ്പര് 42 പറഞ്ഞു ഇതിന്.
ആ
ഇനി ഞമ്മക്ക് എത്ര രൂപയ്ക്കുണ്ട്?
അതിൻ്റെ ലാസ്റ്റ് വില
അത് ലാസ്റ്റ് ഞമ്മളൊരു വില ഇട്ട് കൊടുക്കും.
അപ്പം നിങ്ങൾ പറയ്, എന്നിട്ട് പറയുന്നില്ല ഞാൻ പറഞ്ഞുതരാം. കാണിച്ച് എത്ര കണ്ടേ നമുക്ക് തൂക്കം നിങ്ങളെ അഭിപ്രായപ്പെട്ടു. ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ വേണ്ട. അതറിയും എത്താൻ പറയുന്നത്. പൂത്ത സ്വാദം കാണില്ല, സ്വാദം കാണില്ല. ആ നോക്ക്,
ഇറച്ചും പാറ ഓനാണ് വലിപ്പം കൊണ്ട് കാണാം.
ഒന്ന് പറഞ്ഞേര് പറഞ്ഞേര്.
മരിച്ചോടത്തേക്ക് പോയതാ.
നീ കുറ്റം മൊത്താക്കണോ? അപ്പത്താക്കണോ?
ഇതിന് വരാതെ
ഇന്നെന്ത് പറഞ്ഞു? എന്ത് പറയ്? അതേ കണ്ടേക്കാ പറഞ്ഞേ കാര്യമുള്ളൂ.
അത് നടക്കൂല. കായ കായ പറയുന്നത്.
ആ അത് ഒരു കാലത്തും കിട്ടില്ല. അതൊന്നും ഒരു കാലത്തും കിട്ടാത്തതാണ്. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
വരി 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 വരി. ഇത് പറ പറ പോന്നിട്ട് വരണ പറ. ഒന്ന് പറ, ഒന്ന് പറ, പറയങ്ങളേ. ഏ ഏ ഏ ആ
ജോഡിയാണ്. ഇതിങ്ങനെ ജോഡിയാ. എടാ ഇതാ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ആ
ആ ഇത് രണ്ടു കൂടിയാണോ?
ഇത് രണ്ട് മണി നോക്കി. ഏതാണ്
ചോദിക്കാൻ പറഞ്ഞിട്ടല്ലേ പോത്തിനെന്താ ചോദിച്ചത്?
ഇത്? 39 രൂപ കൊടുക്കാം. അതാണെങ്കിൽ 37 കൊടുക്കാം.
അതോ
ഇത് 37 കൊടുക്കാം.
37-ക്കില്ലേ?
ആ ഇത് 2 മണി നോക്കിയതാ. നല്ല നല്ല കറുത്ത കുട്ടികളാണ്. നല്ല പൊതിൻ്റെതാണ്, സൂപ്പർ കുട്ടികൾ. 37 രൂപ കൊടുക്കാനുണ്ട്. ഇനി അതിന് താഴെ തന്നെ അവിടെ നോക്കി, നോക്ക്, അത് നോക്ക്. നമ്മൾ പറഞ്ഞല്ല, നിങ്ങൾ കണക്ക് ചോദിച്ചു. ആ ആരാ കണ്ട കാര്യം ചോദിച്ചു, ഞാൻ എടുക്കോളൂ. കാക്കാ പോത്ത് പണി മര്യാദ കൊണ്ടേ ഒന്ന് രണ്ട് പണി നേരെ നോക്കി നോക്കി. ആ അതൊക്കെ നിങ്ങളെ പരസ്യമാക്കിയാലും വേണ്ടിയത്, പരസ്യമാക്കിയാലും വേണ്ടിയത്. പറ പറ. ഏതാ ഇതോ?
ഈ പോത്തെന്താ വേണ്ടേ?
അത് 59 രൂപ കൊടുക്കാം.
അതോ
അത് 52 59 രൂപ. നിങ്ങൾക്ക് മാട് വേണ്ടി കൊടുക്കാം. 59 രൂപ ചോദിച്ചിനെ നിങ്ങൾ രണ്ട് കാര്യം ചോദിച്ചോ
ആയിക്കോട്ടെ. കുഞ്ഞാതെ എത്ര
ചോദിച്ചോ. ഞാൻ അതിന് തരുന്നത് വെച്ച് തീ നോക്കി നോക്കി പോത്തള നോക്കി.
ആ
പോ പോ. ഇനി ഇവിടുത്തെ ആരെ ആദായമൊക്കെ എവിടെ കന്ന് കിട്ടാം?
നമ്മൾ നാക്കാലിക്കുള്ള വില പറയണം. ആ സാധനത്തിനുള്ള നമ്മൾ എന്തെങ്കിലും വില പറഞ്ഞിട്ട്
നിങ്ങൾ പറഞ്ഞു വേണോ കൊണ്ടണോ?
കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല നിങ്ങളോട്.
എന്താണ് വില? അറി അതെ അതെ എത്രയാണ്?
ഇവിടെ ഇതല്ലേ പോത്തുകുട്ടി?
പറ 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 പറ. അമിതോ പോത്തുകൊണ്ട് വേണോ? അവിടെ ഉണ്ടോ?
അയ്യോ വല്ല നോക്കാ.
എന്താ ചിച്ച ഇവിടെ? വരി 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 വരിതാ.
ലാസ്റ്റ് എന്താ കീപ്പോട്ടാവോ?
ഏ എത്ര?
20 രൂപയോ?
ആ അതാ ഹരിയാന കുട്ടി. അതാ എന്താണ് പറ പറ.
ഇതെന്താ?
ഇതോ ഇതെന്താ 42 രൂപ? ഞാൻ പറഞ്ഞത് നിങ്ങളൊക്കെ ചോദിച്ചണം, അങ്ങനെ വെച്ചോണം.
അങ്ങനെ ആളെ മനസ്സിലായില്ലല്ലോ.
ആളെ മനസ്സിലാക്കണം. പറ പറ.
നിങ്ങളെന്ത് കല്യാണത്തിന് വരാഞ്ഞ്? നിങ്ങൾ കല്യാണത്തിന് എന്താ വരാഞ്ഞ്?
കല്യാണം എടാ, ഞാൻ ശനിയാഴ്ച ദിവസമല്ലേ പറഞ്ഞ?
സുലൈമക്കാന്റെ മോളെ സുലൈമ
ശനിയാഴ്ച അല്ലേ അവൻ പറഞ്ഞത്? ശനിയാഴ്ച പറഞ്ഞ തോന്നുന്നു. അവിടെ ചന്തയുള്ള ദിവസമാണ്. അതെന്താ അത് പാലക്കാട്.
ശനിയാഴ്ച ആയില്ല.
അതെന്താ പറഞ്ഞ വർത്താനം?
ഏ ആ കിടക്കന്നെ.
പറഞ്ഞ വർത്താനം എന്താ? അത് നടക്കണമെന്ന് ചോദിച്ചാൽ അപ്പോൾ ചോരുമ്പോ പിടിച്ചാൽ പോകുന്ന നിങ്ങൾ?
ആ അങ്ങനെ ഉണ്ട്.
അങ്ങനെയൊക്കെ ചെറുങ്ങനെ
ആ അത് ആ ആ ആ എന്നോടൊന്ന് പറഞ്ഞു, ഞാൻ വിളിച്ചു പറഞ്ഞു ചോരുമ്പോ പിടിച്ച് നടക്കാനാണ് പോകേണ്ടതാണ്.
അല്ലാതെ നമ്മൾ സാധാ നടത്തല്ലേ? ആയില്ല.
ഞങ്ങൾ ചന്ത ചെന്നാൽ വലിയ തമാശ എപ്പോഴും പറഞ്ഞു പറഞ്ഞത്. അതൊന്നല്ല 33 റുപ്യാണ്.
എന്തായിരിക്കും? തീർത്ത് പറയും, തീർത്ത്.
ഇത് പോത്തുകുട്ടി നല്ല കുട്ടി, നല്ല കുട്ടിയാണ്. 33 റുപ്യ പോത്തുകുട്ടിയാണ്. വേറെ വേറെ അത് കല്യാണം കഴിഞ്ഞ എവിടേക്ക് കല്യാണം? അടുത്തേക്കാണ് കല്യാണം.
ആളിന്
അത് കല്യാണം എടുക്കുന്ന പണി കല്യാണം.
അതെടുക്കറിയില്ല.
ആ
കഴിഞ്ഞു.
ആ അവൻ പറഞ്ഞു ഒരു കല്യാണത്തിന്.
ഇനിയിപ്പോ രണ്ടു കുട്ടികൾ ഇനിയില്ലേ?
ഇനിയുണ്ട് രണ്ട്.
ആ കുട്ടിയാണ് ഞാൻ
ഒരു ഒന്ന്.
ആ ഒരു മോനുണ്ട്, അത് ഏറ്റവും ചെറുത്.
ചെറുതാണ്. ആ
ആ സ്കൂളിൽ പഠിക്കണം.
ആ 98 46 43 86 84.
98.
46 43 86 84. മാനുവാക്ക.
ആ ഓക്കെ.